വലിയവരിൽ നമ്മൾ cancer കാണുന്നത് ഒരു പ്രായത്തിന് ശേഷം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു യങ്സ്റ്റേഴ്സിലാണെങ്കിൽ പോലും ക്യാൻസേഴ്സ് ഡയഗ്നോസ് ആവുന്നതിൻ്റെ റേറ്റ് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതോ ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് കേട്ട് കൂടുതലാവുന്നതാണോ എന്നറിയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു ആൾക്ക് cancer വരാനുള്ള ഒരു ഫാക്ടേഴ്സ്?
ഈ life style change, life സ്റ്റൈലിലെ habit ആയിരിക്കും. അതല്ലാതെ ഇൻക്രീസ്ഡ് ആൽക്കഹോൾ കൺസംഷൻ, സ്മോക്കിംഗ്, അതല്ലാതെ വേറൊരു ഇമ്പോർട്ടൻറ്റ് റീസൺസ് വ്യായാമം എല്ലാം കുറവായിരിക്കും, എക്സസൈസ് ഇല്ലാണ്ടിരുവ ഒരു ലൈഫ് സ്റ്റൈലായിരിക്കാം. പിന്നെ ഒബേസിറ്റി പറഞ്ഞാൽ ഇപ്പോൾ വെയിറ്റ് കൂടുതലായിരിക്കും, അതൊരു ഏറ്റവും മെയിൻ റീസണാണ്, അങ്ങനത്തെ റീസൺ ആവാം. സോ ഈ റീസൺസ് എല്ലാം കൂട്ടിയിട്ട് ഇൻക്രീസ്ഡ് cancer ഇൻസിഡൻസ് ആയിരിക്കാം.
ഓക്കെ, അപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത് വലിയവരിൽ അല്ലെങ്കിൽ യങ് ഏജ് തൊട്ടിട്ടുള്ളവർക്കുള്ള മേ ബി റീസൺസ് ഇതൊക്കെ ആയിരിക്കാം.
കറക്റ്റ്.
കുട്ടികളിലോട്ട് വരുമ്പോൾ, പീഡിയാട്രിക് cancer അല്ലെങ്കിൽ കുട്ടികളിലെ ക്യാൻസറിലോട്ട് വരുമ്പോൾ എന്താണ് നമ്മൾ ഒരു പ്രീഡിസ്പോസിങ് ഫാക്ടേഴ്സായിട്ട് നമുക്ക് പറയാൻ പറ്റുക?
കുട്ടികളെ ക്യാൻസറിൽ most common causes is hereditary. Around 8 to 10% chances ഉണ്ട്. ഫാമിലിക്ക് യാരെങ്കിലും ഉണ്ട് ഇപ്പം ഉണ്ടെങ്കിൽ കുട്ടിക്ക് വരാൻ ചാൻസസ് ഉണ്ട്. സെക്കൻഡ്, ജീൻ റിലേറ്റഡ് ഇഷ്യൂസ് ഇപ്പം മോസ്റ്റ് കോമൺ ആണ്. So various genes are responsible for ഇത് കുട്ടികൾ cancer ആകാൻ കാരണം. Then other factors like pollution, radiation exposure, അതെല്ലാം കാരണമായിട്ട് കുട്ടികളെ cancer ആവും.
ഇപ്പോൾ ഡോക്ടേഴ്സ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഇതിൽ ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പോൾ വലിയവരിൽ കാണുന്ന ഒരു cancer ടൈപ്പ് എന്തായിരിക്കും? അതുപോലെ തന്നെ കുട്ടികളിൽ കാണുന്ന ഏറ്റവും കൂടുതലായിട്ട് കോമൺ ആയിട്ട് കാണുന്ന ടൈപ്സ് ഓഫ് cancer എന്തൊക്കെയായിരിക്കും?
ഇപ്പം സ്ത്രീകളിൽ മോസ്റ്റ് കോമൺ ഉള്ള cancer ബ്രസ്റ്റ് cancer ആയിരിക്കാം. ഇപ്പം അതേ സെയിം മെന്നിൽ ക്യാൻസർസ് ലങ് cancer ആയിരിക്കാം. കാരണം സ്മോക്കിംഗ് പ്രിഡോമിനൻ്റ് ഉള്ളതുകൊണ്ട് മെയിൽസിൽ ലങ് cancer ആയിരിക്കാം.
അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികളിലോട്ട്
സോ കുട്ടികളിൽ അഡൾട്ട്സ് പോലല്ല, ഈ കുട്ടികളിൽ മോസ്റ്റ് കോമൺ cancer ആണ് ബ്ലഡ് cancer. അതിൽ വേരിയസ് ടൈപ്സ് ഉണ്ട്. മോസ്റ്റ് കോമൺ ലുക്കീമിയാസ്, അത് കഴിഞ്ഞിട്ട് ലിംഫോമാസ് കാണും. Then comes brain tumor. Brain tumor second most common കുട്ടികൾ കാണാൻ cancer brain tumor. Third, then കിഡ്നിയിലെ cancer വരും, അതൊക്കെ വിംസ് ട്യൂമർ എന്ന് പറയും. പിന്നെ ലിവറിൽ ക്യാൻസറും ഉണ്ടാവും കുട്ടികൾ, അതങ്ങനെ ഹെപ്പറ്റോബ്ലാസ്റ്റോമ എന്ന് പറയും. ഇതെല്ലാം most common cancer seen in pediatric population.
അപ്പം ഡോക്ടർ നേരത്തെ പറഞ്ഞു, ലൈക്ക് നമ്മുടെ cancer ഡെവലപ്പ് ചെയ്ത് ലാസ്റ്റ് സ്റ്റേജിൽ എത്തുമ്പോഴായിരിക്കും ബ്ലഡിലോട്ട് അത് സ്പ്രെഡ് ആവുന്നത്.
കറക്റ്റ്.
അപ്പോൾ ലുക്കീമിയ എന്ന് പറയുന്നതും ബ്ലഡ് cancer ആണ്. അത് സെയിം ആണോ അതോ എങ്ങനെയാണ് ഡിഫറൻസ്?
സോ അതെ, സോ കുട്ടികളുടെ ബ്ലഡ് cancer എന്ന് പറയാമെങ്കിൽ മജ്ജൽ ആവും. അവിടെ വൈറ്റ് ബ്ലഡ് സെൽസ് അധികമായിട്ട് പ്രൊഡക്ഷൻ ആയെങ്കിൽ അപ്പം ലുക്കീമിയ cancer ഡെവലപ്പ് ആവും.
അപ്പോൾ അത് വേറെ വേറെയാണ്, സെയിം?
അത് വേറെ
അത് വേറെ വേറെയാണ്.
ഓക്കെ.
വേറെ വേറെയാണ്.
ഇത് cancer നാലാമത് സ്റ്റേജ് എത്തേണ്ടതാണത്, പ്രോഗ്രസ് ആവുന്നതാണ്. പക്ഷെ അത് തുടക്കത്തിലെ ബോൺ മാരോയിൽ അത് പ്രൊഡക്ഷൻ ആവുന്നതാണ്.
പ്രൊഡക്ഷൻ ആവും.
സോ അപ്പോൾ അത് ഡിഫറെൻ്റ് ആണ്.
ഓക്കെ. അപ്പോൾ കുട്ടികളിലെ cancer, ഇപ്പോൾ ലുക്കീമിയ ബ്ലഡ് ക്യാൻസറിലോട്ട് നമ്മൾ വരാണെങ്കിൽ അതിൻ്റെ സ്റ്റേജസ് എങ്ങനെയായിരിക്കും അത് സ്പ്രെഡ് എന്നുള്ള പോലെ ആ ഒരു ടേം കറക്റ്റ് ആണോ ലുക്കീമിയയിൽ?
യെസ്. സോ ഞാൻ പറഞ്ഞു, ഇപ്പം ബ്ലഡ് ക്യാൻസറിൽ കുട്ടികളിൽ രണ്ട് ടൈപ്പ് ഓഫ് cancer കാണും, ഒരു ലുക്കീമിയ, ഒരു ലിംഫോമ. ലുക്കീമിയ അതിൽ സ്റ്റേജ് ഇല്ല, അതെല്ലാം റിസ്ക് കാറ്റഗറി നോക്കും. ലോ റിസ്ക്, ഹൈ റിസ്ക്, ആ രീതിയിൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ലിംഫോമയിൽ നാല് സ്റ്റേജ്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്തിൽ അഡ്വാൻസ് സ്റ്റേജ് എന്ന് പറയും. പക്ഷേ ഇതിൽ സിഗ്നിഫിക്കൻസ് എന്താ ചോദിച്ചെങ്കിൽ, ലിംഫോമ സപ്പോസ് നാലാമത്തെ സ്റ്റേജ് ആയിട്ട് ഡയഗ്നോസ് ആയെങ്കിൽ കൂടെ കുട്ടികൾ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആക്കാൻ പറ്റും. വേറെ ഈ അഡൾട്ട്സ് പോലെ അല്ല. അഡൾട്ട്സ് ഇപ്പം നാലാമത്തെ സ്റ്റേജ് ഉണ്ടെങ്കിൽ പേഷ്യൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആക്കാൻ പറ്റത്തില്ല. പക്ഷേ കുട്ടികളിൽ നാലാമത്തെ സ്റ്റേജ് ഉണ്ടെങ്കിൽ കൂടെ പേഷ്യൻറ്റിനെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആക്കാൻ പറ്റും. യെസ്.
അപ്പോൾ അഡൽട്സിലോട്ട് നമുക്ക് ഒന്നുകൂടെ വരുമ്പോൾ ലങ് cancer പറഞ്ഞു. ലങ് ക്യാൻസേഴ്സ് ഞാൻ ഇപ്പോൾ എൻ്റെ പരിചയത്തിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ലൈക്ക് ലാസ്റ്റ് സ്റ്റേജ് ഒക്കെ എത്തുമ്പോഴായിരിക്കും അല്ലെങ്കിൽ കുറച്ച് ക്രൂഷ്യലാവുമ്പോഴായിരിക്കും അത് ഡയഗ്നോസ് ആവാറുള്ളത്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? അല്ലെങ്കിൽ പല ക്യാൻസറുകളും ലേറ്റ് ആയിട്ട് ഡയഗ്നോസ് ആവാനുള്ള റീസൺ എന്തായിരിക്കും?
യെസ്, അത് എന്തിനാണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള റീസൺ ഞങ്ങളെ എല്ലാവരും ഈ യൂഷ്വൽ ആയിട്ടുള്ള ആൾക്കാരെല്ലാം നെഗ്ലക്റ്റ് ചെയ്യും. അപ്പോൾ സിംറ്റംസ്, ഈ രോഗലക്ഷണം കാണുമ്പോൾ ഞങ്ങൾ ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്യാറില്ല, ഞങ്ങൾ നെഗ്ലക്റ്റ് ചെയ്യും. ഇപ്പോൾ ലങ് cancer പറ്റിയിട്ടാണെങ്കിൽ ലങ് cancer തുടക്കത്തിൽ കോഫ് ഉണ്ടാവും, ചുമ ഉണ്ടാവും. പക്ഷെ ചുമയത്തിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ഡോക്ടേഴ്സ് കാണാറില്ല. പോയിട്ട് ഒരു ചെറിയ ഡോക്ടേഴ്സ് കാണും. പക്ഷേ ചെറിയ ഡോക്ടേഴ്സ്മാർ ടാബ്ലറ്റ്സ് എന്തായാലും കൊടുക്കും, ആൻറ്റിബയോട്ടിക് ടാബ്ലറ്റ്സ് കൊടുക്കും. അങ്ങനെ കുറേ ലേറ്റാവും. ലേറ്റായിട്ട് ഫൈനലായിട്ട് വരുമ്പോൾ കറക്റ്റായിട്ടുള്ള ഡോക്ടേഴ്സ് കൺസൾട്ട് ആകുമ്പോൾ അത് ലാസ്റ്റ് സ്റ്റേജിൽ എത്തുമായിരിക്കും.
ഡയഗ്നോസ് ആവുള്ളൂ.
അത് ഡയഗ്നോസ് ആയിരിക്കും.
ഓക്കെ.
അതായിരിക്കും മെയിൻ റീസൺ.
കുട്ടികളിലും ഓക്കെ, കുട്ടികളിലും അതേപോലെ ലേറ്റ് ആയിട്ടാണോ ഡയഗ്നോസ്, അതോ ഏർലി ഡിറ്റക്ഷൻ പോസിബിൾ ആണോ? ലൈക്ക് കുട്ടികളിൽ ഇങ്ങനെ സിംറ്റംസ് ആയിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ.
സോ ഞാൻ പറഞ്ഞ പോലെ കുട്ടികളിൽ most common cancer blood cancer ആണ്. സോ ബ്ലഡ് cancer ഇത് സിംറ്റംസ് ചോദിച്ചെങ്കിൽ മോസ്റ്റ് കോമൺ is fever, പനി വരും. ഓക്കെ, സോ നോർമലി എല്ലാവർക്കും പനി വരും. ഓക്കെ, സോ പക്ഷേ ഇപ്പം നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട്, പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ആൻറ്റിബയോട്ടിക്സ് കഴിക്കും, പാരസെറ്റമോൾ കഴിക്കും, പനി മാറും. പക്ഷേ 4 ആഴ്ച കഴിഞ്ഞിട്ടും ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടും പനി മാറത്തില്ലെങ്കിൽ അപ്പം നിങ്ങൾ സസ്പെക്ട് ചെയ്യണം ലുക്കീമിയ ആകാൻ പറ്റുമെന്ന്. മോസ്റ്റ് കോമൺലി ഈ പേരൻസ് എന്താ ആലോചിക്കും, ഈ പനി നോർമലായിട്ട് എല്ലാ കുട്ടികളും കാണും, സോ ഇമ്പോർട്ടൻ്റ് അല്ല, സോ അങ്ങനെ അവർ ഡോക്ടറെ അടുത്ത് പോകത്തില്ല. സോ എന്തായാലും ഇപ്പം 4 ആഴ്ച കൂടുതൽ ഈ പനി വന്നെങ്കിൽ അപ്പം ഡോക്ടറെ അടുത്ത് പോകണം. എല്ലാവർക്കും cancer എന്ന ഇതല്ല, അത് ഡെഫിനേഷൻ അല്ല, പക്ഷേ വേറെ അസുഖമും ആയിരിക്കും. പക്ഷേ this is one of the symptom where we can suspect it is a blood cancer. Second most common symptom ചോദിച്ചെങ്കിൽ ബോനി pain, ബോൺസിൽ വേദന എല്ലാം ഉണ്ടാവും ബ്ലഡ് ക്യാൻസറിന്. തേർഡ് ലിംഫിഡനോപ്പതി, നെക്കിൽ വയറിൽ സ്വെല്ലിംഗ് വരും. സോ അതെല്ലാം ഉണ്ടെങ്കിൽ these are the few symptoms ഞങ്ങൾ പറയും cancer ആയിരിക്കും എന്ന്.
ഒക്ടോബർ എന്ന് പറയുന്നത് ഒരു ബ്രസ്റ്റ് cancer അവയർനെസ് മന്തായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിന് ഇത്രയും നമ്മൾ ഇമ്പോർട്ടൻസ്, ലൈക്ക് അതൊരു അവയർനെസ് ലെവലിലോട്ട് നമ്മൾ ഇപ്പോഴും കൊണ്ടുവരുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ്?
അതിനകത്ത് കുറേ കാരണങ്ങളുണ്ട്. ഒരു കാരണം വെച്ചാൽ, ബ്രസ്റ്റ് ക്യാൻസറിൽ നമുക്ക് ഏറ്റവും മെയിനായിട്ട് നമുക്ക് വേണ്ടത് അർലി ഡിറ്റക്ഷനാണ്. കാരണം തുടക്കത്തിൽ നമുക്ക് കണ്ടുപിടിച്ചാൽ അതിൻ്റെ സർവൈവ് ആവുന്ന ചാൻസസ് നല്ല കൂടുതലാണ്. അതുകൊണ്ടാണ്. അതല്ലാത്ത വേറൊരു കാരണം എന്താ വെച്ചാൽ, കുറേ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ബ്രസ്റ്റ് cancer വന്നാൽ നെഗ്ലക്റ്റ് ചെയ്യും. നെഗ്ലക്റ്റ് ചെയ്തിട്ട് അത് സ്റ്റേജ് മാറും. മാറിയിട്ട് ശേഷം ഫൈനലായിട്ട് ഡോക്ടേഴ്സ് കൺസൾട്ട് ആവും. അത് മാറേണ്ടതാണ്. അതല്ലാതെ ഫണ്ട് റേസിങ് ചെയ്യണമെന്നാണെങ്കിൽ ഈ ഒക്ടോബർ മന്താണ് ഏറ്റവും മെയിൻ ഫണ്ട് റേസിങ് വേണ്ടിയിട്ട്. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് പൈസ ഉണ്ടാവില്ല, cancer വന്നിട്ടുണ്ടാവും, അത് അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നാണെങ്കിൽ പൈസ ഉണ്ടാവില്ല. അപ്പോൾ പൈസ വേണമെങ്കിൽ ഫണ്ട് റേസ് ചെയ്യണമെന്നാണെങ്കിൽ ഈ ഒക്ടോബർ മന്താണ് മെയിൻ ഫണ്ട് റേസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ എത്രയോ കാരണങ്ങളെല്ലാം കൂട്ടിയിട്ടാണ് ഒക്ടോബർ മന്തിലേക്ക് ഫോക്കസിങ് ഓൺ ബ്രസ്റ്റ് cancer എന്ന് വന്നതാണ്.
അപ്പോൾ സ്ത്രീകളിൽ കൂടുതൽ കാണുന്നൊരു cancer ആയതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും വീട്ടിൽ നിന്ന് തന്നെ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുക? സെൽഫ് എക്സാമിനേഷൻ പോലെ എങ്ങനെയാണത് ചെയ്യുക?
യെസ്, ഓക്കെ. ഈ സെൽഫ് എക്സാമിനേഷൻ പറയുന്നത് എപ്പോൾ ഈ സ്ത്രീകൾ ചെയ്യേണ്ടതാണ്. അത് 40 വർഷം മുതലേ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. സോ അപ്പോൾ അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, every month, monthly once, mainly after one week of periods, ഒരു ആഴ്ച കഴിഞ്ഞിട്ട്, പീരിയഡ്സ് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ചെയ്യേണ്ടതാണ്. മിററുടെ ഓപ്പോസിറ്റ് നിന്നിട്ട് ബ്രസ്റ്റിൻ്റെ സെൽഫ് എക്സാമിനേഷൻ കയ്യിൽ തൊട്ടിട്ടാണ് എക്സാമിനേഷൻ ചെയ്യേണ്ടത്. അതല്ലാതെ അതിനകത്ത് എന്താ നോക്കണതെന്ന് വെച്ചാൽ, ഈ ബ്രസ്റ്റിലുള്ള സ്കിന്നിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ, നിപ്പിൽ എന്തെങ്കിലും ഡിസ്ചാർജ് വരുന്നുണ്ടോ, അതിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ, നിങ്ങളെല്ലാം നോക്കേണ്ടതാണ്. അതല്ലാതെ ഇത് ഇങ്ങനെ നിന്നിട്ടാണ് ചെയ്യേണ്ടത്. അതല്ലാതെ കിടത്തിട്ടിൽ ഇങ്ങനെ
കിടന്നിട്ടും ചെയ്യാനായിട്ട് പറ്റും.
എക്സാമിനേഷൻ ചെയ്യാം, സെൽഫ് എക്സാമിനേഷൻ ചെയ്തിട്ട്. അപ്പോൾ എന്തെങ്കിലും അതിനകത്ത് ഡിഫറൻസ് കണ്ടു വരണമെന്നാണെങ്കിൽ പെട്ടെന്ന് കൺസേൺ ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്യേണ്ട ഉദ്ദേശമാണ് അത്.
ഓക്കെ. ഈ സെൽഫ് എക്സാമിനേഷൻ എത്ര ഫ്രീക്വൻസിയിൽ ചെയ്യണം? ലൈക്ക് എവറി മന്ത് ആണോ?
Every month, every month, every month, preferably after one week of periods.
every month ചെയ്യണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനായിട്ട്?
ആ പീരിയഡ്സ് സമയത്ത് ഇല്ലെങ്കിൽ ആ പീരിയഡ്സ് മുമ്പ് കുറച്ച് എന്തെങ്കിലും ചേഞ്ചസ് എന്തെങ്കിലും വരും, ഈ ഹാർമോണൽ ചേഞ്ചസ്. അപ്പോൾ ഹാർമോണൽ ചേഞ്ചസ് എല്ലാം കുറയ്ക്കാനുള്ള ഉദ്ദേശമാണ് after one week of periods usually hormone എല്ലാം ലോ ലെവലായിരിക്കും. അപ്പോൾ ആ ടൈമിൽ എക്സാമിനേഷൻ ചെയ്യുന്നത് എപ്പോഴും നന്നാണ്.
ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റിയിട്ട് ഒരുപാട് മിത്സ് പോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നർ വെയേഴ്സ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ കളർ, അങ്ങനെ കുറേ മിത്തുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
കറക്റ്റ്.
ശരിക്കും അതിനെ ലൈക്ക് കോസ് ചെയ്യുന്നൊരു കാരണം എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും?
അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിൽ കോസസ് കുറേ കോസസ് ഉണ്ടാവും. മെയിൻ ആയിട്ടുള്ള കോസസ് ഇപ്പോൾ പണ്ട് പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, സ്മോക്കിംഗ് ആവാം. അതല്ലാതെ ഹെറിഡിറ്ററി കോസസ്. ഹെറിഡിറ്ററി കോസസ് പറഞ്ഞാൽ ജനറ്റിക് കോസസ് ഉണ്ടാവാം. അതല്ലാതെ കുറച്ച് ചെറിയ കോസസ് പറഞ്ഞാൽ ലാക്ക് ഓഫ് ബ്രസ്റ്റ് ഫീഡിങ് പറഞ്ഞാൽ പണ്ട് ബ്രസ്റ്റ് ഫീഡിങ് ഒന്നും ചെയ്യാതെ ഉണ്ടെങ്കിൽ അത് ഒരു കോസ് ഉണ്ടാവാം. സോ ഇങ്ങനത്തെ കോസസ് ആയിരിക്കാം ബ്രസ്റ്റ് ക്യാൻസറുടെ കോസസ്. അതല്ലാണ്ട് വേറെ ഈ മിത്സ് പിന്നെ അതെല്ലാം കറക്റ്റായിട്ട് വെറുതെയാണ്.
Breast cancer is the most common cancer with hereditary cause.
Hereditary cause.
Yeah, among all the women's normally ഞങ്ങൾ ബ്രസ്റ്റ് പിന്നെ ഒവേറിയൻ cancer പറയും. ഇപ്പം ഫാമിലിക്ക് യാരെല്ലാം ബ്രസ്റ്റ് cancer ഉണ്ടെങ്കിൽ, സപ്പോസ് മദർക്ക് ഉണ്ടായി, ഇല്ലെങ്കിൽ ഫസ്റ്റ് ബ്രദർ സിസ്റ്റേഴ്സും ഉണ്ടായി, അപ്പം നിങ്ങൾ കൂടെ ടെസ്റ്റ് ചെയ്തിട്ട് നോക്കണം. യെസ്,
ഒരു പ്രായം കഴിഞ്ഞാൽ അവരും ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും.
ചെയ്തിട്ട് നോക്കണം. യെസ്.
ഇപ്പോൾ ടെസ്റ്റിലോട്ട് വരുമ്പോൾ മാമോഗ്രാം എന്ന് പറയുന്ന ടെസ്റ്റാണ്. അത് ചെയ്യാൻ പലർക്കും ഇപ്പോഴും പേടിയാണ്. എത്ര അവയർനെസ് ഉണ്ടെന്ന് പറഞ്ഞാലും പേടിയാണ്. മാമോഗ്രാമിൽ എന്താ ഉണ്ടാവുന്നതെന്നുള്ളൊരു ഐഡിയ കൊടുക്കാൻ പറ്റിയാൽ അത് കുറച്ചും കൂടിയും റെലവൻ്റ് ആയിട്ട് അവർ കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
Correct.
അപ്പോൾ എങ്ങനെയാണ് മാമോഗ്രാം ചെയ്യുന്നത്?
മാമോഗ്രാം പറഞ്ഞാൽ ഒന്നുമില്ല, ശരിക്കും ഒരു സിമ്പിൾ എക്സ്റേ ആണ്. ഈ എക്സ്റേ എന്ന് കേട്ടിട്ടുണ്ടാവും നമുക്ക്. ഇപ്പോൾ ചെസ്റ്റ് എക്സ്റേ, ഇപ്പോൾ ഈ ഹൃദയഭാഗത്ത് എതഭാഗത്തിലേക്ക് എടുക്കുന്ന എക്സ്റേ, അതേപോലത്തെ എക്സ്റേ ഈ മാമോഗ്രാം പറഞ്ഞാൽ ബ്രസ്റ്റിന്റെ എക്സ്റേ എടുക്കുന്നതാണ്, അത്രേ ഉള്ളൂ. ഒരു പ്ലേറ്റ് ഉണ്ടാവും, ആ പ്ലേറ്റിന്റെ മുകളിൽ ഞങ്ങൾ ബ്രസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് എക്സ്റേ എടുക്കുന്നതാണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതിനകത്ത് ഒരു വേദന ഒന്നും ഉണ്ടാവില്ല, ഒരു തടസ്സം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് കഴിയുന്നതാണ്. പിന്നെ പൈസ പോലും വലിയ പൈസ ഒന്നും ഉണ്ടാവില്ല, കോസ്റ്റ് പോലെ ഭയങ്കര ചെറിയ പൈസയാണ് അതിൻ്റെത്. സോ അപ്പോൾ അതാണ് മാമോഗ്രാം പറഞ്ഞത്.
മാമോഗ്രാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്യാൻസറിൽ ഒരു ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ബയോപ്സി നമ്മൾ എടുക്കാമെന്ന് പറയും. ചില ഒരു പോപ്പുലേഷൻ വിചാരിക്കണത് ഈ ബയോപ്സി ചെയ്യുന്നത് കൊണ്ട് cancer വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, cancer ഇല്ലാത്തൊരാൾക്ക് ബയോപ്സി ചെയ്തത് കൊണ്ട് cancer വരും എന്നുള്ള ഒരു മിത്തുണ്ട്. അതിനെപ്പറ്റി എന്താണ് ബയോപ്സി, എന്താണ് അതിൻ്റെ പിന്നിലുള്ള, എന്തുകൊണ്ട് അത് ചെയ്യണം?
ഓക്കെ, സോ ബയോപ്സി എല്ലാവർക്കും ചെയ്യത്തില്ല. ഞങ്ങൾ cancer സസ്പെക്ട് ചെയ്തെങ്കിൽ മാത്രം ഈ ബയോപ്സി ചെയ്യും. So biopsy is basically a small procedure ആണ്. അതിൽ ഈ മുഴ ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് കുറച്ച് സ്മോൾ പീസ് എടുക്കും. ഞങ്ങൾ ആ പീസ് എടുത്തിട്ട് ടെസ്റ്റിക്ക് വിടും, കൺഫേം ആക്കാം cancer ഉണ്ടോ ഇല്ലയോ എന്ന്. ചില ഈ ക്യാൻസറിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന cancer മാലിഗ്നന്റ് cancer ആണ്. സോ ബിനൈൻ cancer ഉണ്ട്. ആ cancer മുറ മാത്രം കാണും, പക്ഷെ അത് സ്പ്രെഡ് ആവത്തില്ല, അത് ഡേഞ്ചർ അല്ല. സോ അത് ഡിഫറൻഷിയേറ്റ് ആക്കാൻ ബിനൈൻ ആണോ മാലിഗ്നന്റ് ആണോ ഇല്ല, പിന്നെ cancer കൺഫേം ആക്കാൻ ഈ ബയോപ്സി ടെസ്റ്റ് ഞങ്ങൾ ചെയ്യും.
മെയിൻലി കൺഫർമേഷൻ പ്രൊസീജിയറാണ്.
യെസ്, കൺഫേം ചെയ്യും.
കൺഫേം ആക്കാൻ ബയോപ്സിയാണ് ചെയ്യേണ്ടത്.
ബയോപ്സിയാണ് വേണ്ടത്. അതൊരു പ്രൊസീജിയർ, ഒരു വൺ ഡേ പ്രൊസീജിയറാണത്.
വൺ ഡേ പ്രൊസീജിയർ.
അത്രയേ ഉള്ളൂ, സിമ്പിൾ.
വൺ ഡേനും ഇല്ല. ഇപ്പം procedure within half an hour, just half an hour ഞങ്ങൾ ബയോപ്സി ചെയ്തിട്ട് പേഷ്യന്റ് വീട്ടിൽ പോകും.
വീട്ടിലേക്ക് വിടാം.
യെസ്.
അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ, ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കുന്ന cancer ഉം ഒരു ലേറ്റ് സ്റ്റേജിലോട്ടാവുമ്പോൾ കണ്ടുപിടിക്കുന്ന cancer ഉം എങ്ങനെയാണ് ആ ട്രീറ്റ്മെൻറ്റിൽ വരുന്ന വ്യത്യാസം എങ്ങനെയായിരിക്കും?
അർലി സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് അത്രേ വലുതായിട്ട് ട്രീറ്റ്മെൻറ്റ് വേണ്ട. പറഞ്ഞാൽ മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉള്ള ട്രീറ്റ്മെൻറ്റ്സ് വേണ്ട. പറഞ്ഞാൽ ഇപ്പോൾ അർലി സ്റ്റേജ്, ഫോർ എക്സാമ്പിൾ, ഉദാഹരണത്തിന് നമുക്ക് ബ്രസ്റ്റ് cancer ആണെങ്കിൽ സർജറി മാത്രം മതിയായിരിക്കും. കീമോതെറപ്പി ചിലപ്പം ആവശ്യം വരില്ല. ചിലപ്പം സർജറി പിന്നെ റേഡിയോതെറപ്പി മാത്രം മതിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ടാബ്ലറ്റ് ഇടാനുള്ള, ഹാർമോൺ ടാബ്ലറ്റ്സ് ഇടാനുള്ള ട്രീറ്റ്മെൻറ്റ് മതിയായിരിക്കും. അഡ്വാൻസ് സ്റ്റേജ് പറഞ്ഞാൽ ലേറ്റ് സ്റ്റേജ് ആവാൽ അപ്പോൾ നമുക്ക് കീമോതെറപ്പി വേണ്ടി വരും, റേഡിയോതെറപ്പി വേണ്ടി വരും, ചിലപ്പം സർജറി ചെയ്യേണ്ടി വരും. സോ അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ് കൂടുതലായിട്ട് വേണ്ടി വരുന്ന സ്റ്റേജ് ആയിരിക്കും അത്.
ഇപ്പോൾ കുട്ടികളിലോട്ട് വരാണെങ്കിൽ ഇതേപോലെ ഡിഫറൻസസ് ഉണ്ടോ?
യെസ്, ഉണ്ട്.
ഈ
സോ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം കുട്ടികളിൽ most common cancer blood cancer ആണ്. സോ ബ്ലഡ് cancer ഇൽ most common treatment is chemotherapy. So cancer രോഗ കൊടുക്കുന്ന മെഡിസിൻസ് ഞങ്ങൾ കീമോതെറപ്പി എന്ന് പറയും. അത് ടാബ്ലറ്റ്സ് ആയിരിക്കും, ഇഞ്ചക്ഷനും ആയിരിക്കും. സോ ബ്ലഡ് cancer ഇൽ കൊടുക്കുന്ന treatment only chemotherapy. So leukaemia ആവട്ടെ, ലിംഫോമ ആവട്ടെ, ലുക്കീമിയാസ് നോർമലി ഞങ്ങൾ 2 ഇയേഴ്സ് കൊടുക്കും treatment. Lymphoma it's mainly 6 months. 6 months ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. പക്ഷേ സോളിഡ് ക്യാൻസേഴ്സ്, ഇപ്പം കുട്ടികൾക്ക് ഈ കിഡ്നി cancer വന്നു, ഞാൻ പറഞ്ഞത് വിൽംസ് ട്യൂമർ തന്നെ, ഇല്ലെങ്കിൽ liver cancer, hepatoblastoma, brain cancer, അതിൽ മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇൻവോൾവ് ആവും. അതിൽ സർജറി ഉണ്ടാവും, റേഡിയേഷൻ ഉണ്ടാവും, കീമോതെറപ്പി ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ടാവും.